ബാവലിപ്പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ്. കണ്ണൂരിൻ്റെ കിഴക്കൻ മലയോര പ്രദേശങ്ങൾ പെയ്ത്ത് തുടങ്ങുമ്പോൾ, നൂൽമുറിയാത്ത പെയ്ത്ത് തുടങ്ങുമ്പോൾ അതിൻ്റെ താഴ്വാരത്തുള്ള ഈ ബാവലിപ്പുഴയും നിറഞ്ഞ് കവിഞ്ഞൊഴുകും. ഈ ബാവലിപ്പുഴ തീരത്ത് ഈ നീണ്ട മഴക്കാലത്ത്, മൺസൂൺ കാലത്ത് ഒരു മഹാ ഉത്സവമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ പരിസ്ഥിതി സൗഹൃദ ഉത്സവം ഇന്നും അതിൻ്റെ പാവനയ്ക്ക് കോട്ടം തട്ടാതെ ഈ ഉത്സവം നടന്നു വരുന്നു. കൊട്ടിയൂരിൻ്റെ പുണ്യം, കേരളത്തിൻ്റെ പുണ്യം, വൈവിധ്യങ്ങളുടെ ഉത്സവമാണ് കൊട്ടിയൂരിലെ. ലോകത്തൊരിടത്തും സമാനമായ ഉത്സവമില്ല. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവകാശവും പങ്കാളിത്തവുമുള്ള ഉത്സവമെന്നതാണ് ഇതിനെ ലോക പ്രശസ്തമാക്കുന്നതും വ്യത്യസ്തമാക്കുന്നതും. ശിവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന അക്കരെ ദേവസ്ഥാനം ഉത്സവങ്ങൾ 28 നാളാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഈശ്വരനും പ്രകൃതിയും രണ്ടല്ല, ഒന്നാണ് എന്ന സന്ദേശമാണ് കൊട്ടിയൂർ തീർത്ഥാടനം നൽകുന്നത്. ത്രിമൂർത്തികളുടെ സംഗമവേദിയായി കൂടി ഈ ഉത്സവത്തെ കണക്കാക്കാനുമുണ്ട്. ദക്ഷയാഗത്തിൻ്റെയും സതീദേവിയുടെയും ആത്മാഹുതിയുടെയും ശിവന്റെ കോപം സംഹാരരൂപത്തിലേക്ക് മാറിയതിൻ്റെതുമായ ഓർമ്മകളുടെ പുനരവതരണം കൂടിയാണ് ഓരോ വർഷത്തെയും ഉത്സവം. യാഗഭൂമി എന്ന് പേരുകേട്ട കൊട്ടിയൂരിലെ നാടിൻ്റെ നാനാഭാഗത്തും നിന്നും ഓങ്കാരം മുഴക്കി ഭക്തർ ഇരച്ചെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഈ കാണുന്നത് ഇക്കരെ കൊട്ടിയൂരാണ്. ആ ഇക്കരെ കൊട്ടിയൂരിലെ ക്ഷേത്രത്തിലേക്ക് ഭക്തർ കടന്ന് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയാൽ ഈ കാണുന്ന ഇക്കരെ കൊട്ടിയൂരിൽ പൂജകളൊന്നും ഉണ്ടാകില്ല. ഉത്സവകാലത്ത്, അതായത് 28 ദിവസം മാത്രമേ അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. ഇക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന് ശേഷമേ പൂജകളും മറ്റും നടക്കൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ക്ഷേത്രം അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ കൊട്ടിയൂരിലെത്തുന്ന എല്ലാ ഭക്തരും ഇവിടെ വന്ന് ദർശനം നടത്തിയിട്ട് തന്നെയാണ് പോകുന്നത്. 365 ദിവസം അന്നദാനം നടക്കുന്ന ഒരു അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് നമ്മൾ ഈ കാണുന്ന ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം.
Kottiyoor വൈശാഖ മഹോത്സവത്തിന് പരിസമാപ്തിയില്ല എന്നാണ് പറയപ്പെടുന്നത്. ഈ വർഷം അപൂർണമാവുന്ന ചടങ്ങുകളുടെ തുടർച്ചയാണ് അടുത്ത വർഷം, അതായത് വരും വർഷത്തെ പ്രാരംഭ നാളുകളിൽ ദർശിക്കാനാവുക എന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. ഓരോ വർഷവും ഭക്തരുടെ എണ്ണം കൂടി വരികയാണ്. ഇത്തവണത്തെ ഉത്സവത്തിൽ 25 ലക്ഷത്തിലധികം ഭക്തർ എത്തും എന്നതാണ് ഈ ക്ഷേത്ര ഭാരവാഹികളുടെ ഒരു കണക്കുകൂട്ടൽ. ഉത്സവകാലം ഒരു വലിയ എന്തു പറയാം കച്ചവടങ്ങളുടെ ഒരു ഉത്സവം കൂടിയാണ്. ഈ ക്ഷേത്രം നമ്മൾ അക്കരെ കൊട്ടിയിലേക്ക് പോകുമ്പോൾ വഴിനീളെ ഈ ബാവലി നദിക്ക് ഇക്കരെയായിട്ട് നിരവധി താൽക്കാലിക കച്ചവട കേന്ദ്രങ്ങൾ, ഷെഡുകൾ ഉണ്ട്. അവിടെയെല്ലാം ആയിരക്കണക്കിന് ആൾക്കാർ സാധനങ്ങൾ വാങ്ങുന്നത് നമ്മൾ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ മറ്റെല്ലാ അമ്പല പ്രസാദങ്ങൾക്കും പുറമെ ഓടപ്പൂവ് പ്രസാദമായി കരുതി കഴിയുന്ന ഒരു വിശ്വാസമുള്ള ഒരു പ്രത്യേക ക്ഷേത്രം കൂടിയാണ് നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രം. എല്ലാ വ്യത്യസ്തകളും ഉള്ളതുപോലെ തന്നെ ഓടപ്പൂവും പ്രസാദമായി അവർ സ്വീകരിച്ച് വാഹനങ്ങളിലും അതുപോലെ സ്വഭവനങ്ങളിലും തൂക്കിയിടുന്നു. മൂപ്പത്താത്ത ഇളം ഓടത്തണ്ടുകൾ മുറിച്ചെടുത്ത് തല്ലിച്ചതച്ച് ചീകി വൃത്തിയാക്കി ഉണ്ടാക്കുന്നതാണ് ഈ മനോഹരമായ ഓടപ്പൂവ്. ഈ ഓടപ്പൂവ് നിറഞ്ഞ കടകൾ ധാരാളം നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. ഈ ബസ് സ്റ്റാൻഡ് നമ്മൾ വന്ന ബസ്സാണ് ഈ കിടക്കുന്നത്. വെഞ്ഞാറമൂടിൽ നിന്ന്, തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ നിന്നും പ്രത്യേകമായ തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. ഈ ബസ്സിലാണ് ഞങ്ങൾ വന്നത്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.